ഹലോ ഫ്രണ്ട്സ്, കൂരിയാടാണുള്ളത്. കൂരിയാട് പാടത്തിൻ്റെ അവിടെ ഇവിടെ പാലത്തിൻ്റെ വർക്ക്, പൈലിംഗ് വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ ഈ ഒരു ഇവിടെ വരുന്ന പാലം, അതായത് വയഡക്റ്റ് പാലമാണ്. ആ വയഡക്റ്റ് പാലം എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെയൊക്കെ ചിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഘടനയെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ പല വാർത്തകളിലും അതുപോലെ മറ്റു വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ ആകെ മൊത്തം വലിപ്പം എത്ര പില്ലറുകളാണെന്നൊക്കെ. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയുടെ ഇരുവശത്തേക്കും സർവീസ് റോഡ് തുറന്ന് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ആ ഭാഗത്തായിരുന്നു അപകടമുണ്ടായത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ പുതിയ റോഡ് ടാറിംഗ് ഒക്കെ ചെയ്ത് ആ ഭാഗത്ത് സർവീസ് റോഡും തുറന്നു കൊടുത്തു. അപ്പോൾ ഗതാഗതം സുഖകരമായി രണ്ട് ഭാഗത്തേക്കും, കോഴിക്കോട് ഭാഗത്തേക്കും തൃശ്ശൂർ ഭാഗത്തേക്കും വലിയ വാഹനങ്ങൾ, ബസ്സുകളടക്കം ഈ വഴി കൂടെ തന്നെയാണ് പോകുന്നത്. നേരത്തെ ചെമ്മാട് ഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അതെന്തായാലും സുഖമായി. പിന്നെ ഈ കാണുന്ന കലുങ്കില്ലേ, ബോക്സ് കൾവേർട്ട്, ഈ ബോക്സ് കൾവേർട്ട് പൊളിക്കാതെ തന്നെയാണ് ഹൈവേ ഇവിടെ പാലം നിർമ്മിക്കുക. ഈ ബോക്സ് കൾവേർട്ട് പൊളിക്കാതെ തന്നെയാണ് ഇവിടെ പാലം നിർമ്മിക്കുക. ചെറിയ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ വരും, മേൽഭാഗമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ 400 മീറ്റർ നീളത്തിൽ ആണ് ഈ ഒരു പാലം വരിക. 400 മീറ്റർ നീളത്തിൽ ഈ കലുങ്ക് മുതൽ അണ്ടർപാസ് വരെ. പിന്നെ മഴയുടെ ഇടവേളയിലാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല മഴയായിരുന്നു, പാടത്തൊക്കെ നല്ലപോലെ വെള്ളമുണ്ട്. ഇവിടെ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കും. മഴക്കാലത്ത് പിന്നെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ 400 മീറ്റർ 12 തൂണുകളാണ് ഒരു പാലത്തിൽ. രണ്ട് പാലമാണ് ഉണ്ടാവുക. രണ്ട് പാലം കൂടി ചേർന്ന് 24 തൂണുകൾ. ആകെ 110 ഗർഡറുകൾ വേണ്ടി വരും. അപ്പോൾ ഗർഡറിൻ്റെ കോൺക്രീറ്റ് ഒന്നും ഇവിടെ തുടങ്ങിയതായി കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ അതൊക്കെ കോൺക്രീറ്റ് 110 ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെക്കും. പാലത്തിൻ്റെ വർക്ക് തുടങ്ങുന്ന ആ സമയത്ത് തന്നെ കോൺക്രീറ്റ് ഗർഡറുകളുടെ കോൺക്രീറ്റ് വർക്കൊക്കെ തുടങ്ങി വെക്കണം. 110 ഗർഡറുകൾ കോൺക്രീറ്റ് ചെയ്യണം ആകെ മൊത്തം. അപ്പോൾ ഒരു പാലത്തിൽ 12 തൂണുകളാണ്. ആ 12 തൂണുകൾ തമ്മിലുള്ള വ്യത്യാസം 30 മീറ്ററാണ്. ഓരോ തൂണും തമ്മിലുള്ള വ്യത്യാസം 30 മീറ്ററാണ്. പിന്നെ ഈ നല്ല ഒഴുക്കുണ്ടാകുന്ന സ്ഥലമുണ്ടല്ലോ, വയലിൽ നല്ല ഒഴുക്കുള്ള ആ ഭാഗത്തൊക്കെ നല്ല വീതിയിലേക്ക് കിട്ടും. പില്ലറിൻ്റെ അടിത്തറൊക്കെ നല്ല വീതിയിലേക്കും ഏകദേശം 40 മീറ്ററോളം വീതി ഉണ്ടാവും. നല്ല ഒഴുക്കുള്ള പുഴയിലൊക്കെ ഉണ്ടാകണമെങ്കിലായിരിക്കും പില്ലറൊക്കെ അവിടെ. അപ്പോൾ 40 മീറ്റർ വീതിയിലാണ് പില്ലർ വരിക. പിന്നെ ഒഴുക്കിനെ തടസ്സമാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യും. സർവീസ് റോഡടക്കം മാറ്റി പണി കിട്ടോ. സർവീസ് റോഡൊക്കെ ഇപ്പോൾ താൽക്കാലികമാണ്. ഈ രണ്ട് ഭാഗത്ത് സർവീസ് റോഡും ഉയർത്തും.
അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇപ്പോൾ പൈലിംഗ് അടിക്കുന്ന മെഷീൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടിയൊക്കെ മണ്ണൊക്കെ എടുത്ത് ഇവിടെ നിന്ന് ഒഴിവാക്കാണ്ട് കേട്ടോ. കുറച്ചൊക്കെ കല്ല് ബ്രിക്സൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഒഴിവാക്കാനുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്താണ് പൈലിങ്ങിൻ്റെ മെഷീൻ ഉള്ളത്. ഞാൻ ഇപ്പോൾ വന്ന സമയത്ത് എന്തായാലും പൈലിങ്ങിൻ്റെ വർക്കൊന്നും നടക്കുന്നില്ല. പിന്നെ ഇപ്പോൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളൊന്നും അങ്ങനെ കാണുന്നില്ല. പൈലിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ 24 തൂണുകൾക്ക് വേണ്ടിയുള്ള പൈലിംഗ് ആണ് ഇവിടെ നടക്കേണ്ടത്. അതായത് ആ കലുങ്ക് മുതൽ ഈ അണ്ടർപാസ് വരെയാണ് ഈ ഒരു പാലം, വയഡക്റ്റ് പാലം. അപ്പോൾ ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്ക് പാലത്തിൻ്റെ പില്ലറുകളൊക്കെ ഉയർന്ന് കഴിയുമെന്ന് വിചാരിക്കുന്നു. കാരണം നല്ല സ്പീഡിലാണ് ഇതിലെ വർക്ക്. ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റി തന്നെ ഭയങ്കര സ്പീഡിലാണ്. അതായത് മെയിലല്ല ഇത് തകർന്നത്, അന്ന് തുടങ്ങിയ മഴയാണ്. പിന്നെ മഴയുടെ ഇടവേളകളിൽ മഴ അത്ര വലിയ ഇടവേള ഒന്നും തന്നില്ല. എന്നിട്ടും ഇവർ ഈ മണ്ണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റി. മണ്ണെടുത്ത് മാറ്റാൻ തന്നെ മാസങ്ങളോളം വേണ്ടി വരുമെന്ന് പറഞ്ഞെടുത്താണ് ഇവർ 1.5 മാസം കൊണ്ട് ഫുള്ള് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പൈലിങ്ങിനുള്ള പൈപ്പുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റപ്പാണ്. പക്ഷേ ഞാൻ ഇന്ന് വന്ന ഈ ഒരു സമയത്ത് മഴ ആയിരിക്കും, കാരണം പൈലിങ് നടക്കുന്നില്ല. പിന്നെ ഇവിടെ വേറെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനതൊന്നും ഷൂട്ട് ചെയ്യാനില്ല. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ സർവീസ് റോഡിൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്. മലപ്പുറത്തെ ഒന്നാമത്തെ റീച്ചിൽ ഇപ്പോൾ ഈ ഒരു വർക്ക് മാത്രമേ തീരാനുള്ളൂ കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസും തുറന്നു. അപ്പോൾ ഈ കൂരിയാട് ഇവിടെ ഹൈവേ തകർന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ റീച്ച് ഫിനിഷ് ആവേണ്ടതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വീണ്ടും താമസം പിടിച്ചു. ഈ ഭാഗത്തെ വർക്കും കൂടി കഴിയണം ഇനി. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിയാതെ നമ്മുടെ വെട്ടിച്ചിറയിൽ ടോൾ പ്ലാസ ഒന്നും പ്രവർത്തിക്കില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ റീച്ചിൽ ROBയുടെ വർക്കാണ് കഴിയാനുള്ളത്. അപ്പോൾ അതും പിന്നെ കോഴിക്കോട് ബൈപ്പാസ് 28 കിലോമീറ്ററിന് വേണ്ടി മാത്രം അവിടെയും ടോൾ ഉണ്ടാവില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൂരിയാട് ഭാഗത്തെ പാലത്തിൻ്റെ വർക്ക് KNRCയിലാണെങ്കിൽ മറ്റുള്ളവരെക്കാളും കുറച്ചും കൂടി വേഗത്തിൽ കഴിയും. എന്നാലും ഒരു 10 മാസം എന്തായാലും ഇനിയും വർക്കിന് സമയം പിടിക്കും. കാരണം രണ്ട് പാലം വേണ്ട, അതൊക്കെ പില്ലർ പൈലിങ്ങിൻ്റെ വർക്കാണ് ഏറ്റവും റിസ്ക്കുള്ള വർക്ക് ഇവിടെ. പിന്നെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗർഡർ ലോഞ്ചിങ് അതൊക്കെ നടക്കണം. അതൊക്കെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ ഭയങ്കര സ്പീഡിൽ തന്നെ നടക്കും കേട്ടോ. പിന്നീട് അങ്ങോട്ട് പീറിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള വർക്കൊക്കെ ഭയങ്കര സ്പീഡിൽ തന്നെ കഴിയും. പ്രധാനമായിട്ടും ഈ ഒരു പൈലിങ്ങിൻ്റെ വർക്കാണ്. പൈലിങ് അത്രയും നല്ല രീതിയിൽ ചെയ്യേണ്ടതാണ്. കാരണം അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ.
പിന്നെ ഇതാ അവിടെ പൈലിങ് ചെയ്തൊരു ഭാഗം കാണട്ടോ. ഇത് ഈ ഭാഗം കണ്ടില്ല, പൈലിങ് കഴിഞ്ഞ ഭാഗമാണ്. ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അവരതൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിലും മാറ്റം വരും കേട്ടോ. ഈ സർവീസ് റോഡൊക്കെ കുറച്ചുകൂടി ഉയരും. അതായത് സർവീസ് റോഡിന്റെ അടിയിലൂടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സമാവാതിരിക്കാൻ വേണ്ടി കലുങ്കുകൾ വരും കേട്ടോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ പൈപ്പൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ വർക്കിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ പാടത്തൊക്കെ മണ്ണ് അതുപോലെ വലിയ ഇവിടുത്തെ മണ്ണൊക്കെ പെട്ടെന്ന് എടുത്തു മാറ്റാൻ വേണ്ടി ഈ പാടത്തേക്കാണ് ഇട്ടത്. ഇതൊക്കെ ഇവിടുന്ന് മാറ്റേണ്ടതുണ്ട്. അതൊക്കെ അവർ മാറ്റണം, കാരണം കൃഷിഭൂമിയാണ്. അപ്പോൾ ഇതാണ് പാലം, നമ്മൾ നേരത്തെ ഉള്ള പാലമാണ്. ഈ പാലത്തിനും പിന്നെ ആ കലുങ്കിനിടയിലുള്ള ഭാഗത്ത് ഇങ്ങനെ തന്നെ തുടരുന്നതാണ് പറയുന്നത്. അപ്പോൾ കലുങ്കിനെ കുറച്ച് അപ്രോച്ച് റോഡായി മാറും. ശരിക്കും ഈ ഒരു പാലം മുതൽ തന്നെ അങ്ങോട്ടേക്ക് ഫുള്ളൊരു വയഡക്റ്റ് വേണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. അപ്പോൾ ഈ കാണുന്ന സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ നമ്മുടെ കൊളപ്പുറം ഓവർപാസിന്റെ ഒരു അടിഭാഗത്താണ്. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാവില്ല. കോൺക്രീറ്റ് മെറ്റൽ, നമ്മളെ ഹൈവേനോട് വർക്ക് കഴിഞ്ഞാണല്ലോ, ഹൈവേയിൽ മണ്ണിട്ടിട്ട് അതിന്റെ മേലെ മെറ്റലിട്ടിട്ട് പിന്നീട് കോൺക്രീറ്റ് സ്ലാബ് പോലെ കോൺക്രീറ്റ് ചെയ്യാട്ടോ. ഇനിയിപ്പോൾ ഗർഡറുകളുടെ വർക്ക് ഇവിടെ നിന്നാണോ തുടങ്ങുന്നത്, അതിനെന്തെങ്കിലും വേണ്ടി ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാനൊന്നും നിന്നില്ല, നല്ല മഴയാണ്. അപ്പോൾ മഴന്റെ ഇടവേളയിലാണ് ഇവിടെ വന്നപ്പോഴൊന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ ഹൈവേ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.